സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതെ ഇരിക്കാൻ കഴിയുമോ? അങ്ങനെ ഇരിക്കണമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സമൂഹ മാധ്യമങ്ങൾക്കെതിരെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ തന്നെ ആരംഭിച്ച നോ സോഷ്യൽ മീഡിയ മൂവ്മെന്റ് ഒരു പുതുവിപ്ലവത്തിന്റെ തുടക്കമാണെന്നാണ് സൈബർ വിദഗ്ധർ പറയുന്നത്. ഒരു നിശ്ചിത കാലത്തേക്ക് സമൂഹ മാധ്യമങ്ങളോട് വിട പറയുക. എന്തൊക്കെ പ്രകോപനങ്ങൾ ഉണ്ടായാലും തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. ചലഞ്ച് വിജയകരമായി പൂർത്തിയാക്കിയാൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ വിപ്ലവത്തിന് ചുക്കാൻ പിടിക്കുന്നവരുടെ വാദമാണിത്. ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറ്റാനും മനസ്സമാധാനം തിരികെ നേടാനും ഇത് സഹായിക്കുമെന്ന് പറയുന്നവരും ഉണ്ട്. ഓരോ ദിവസവും ഓരോ സ്ഥലത്ത് വെച്ച് പുതിയ വേഷത്തിലുള്ള ഫോട്ടോകൾ, ഇതൊക്കെയല്ലേ ലൈഫ്. അഭ്രപാളികളിലെ മിന്നും താരങ്ങളുടെ സോഷ്യൽ മീഡിയ കണ്ട് പലരും ചിന്തിക്കുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കാം. സിനിമയുടെ പ്രൊമോഷന് സമൂഹ മാധ്യമങ്ങളെ ഒഴിച്ചു നിർത്താനും സാധിക്കില്ല. എന്നാൽ തങ്ങൾക്കും മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമെന്നും സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ആണ് നല്ലതെന്നും താരങ്ങൾ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇൻസ്റ്റാഗ്രാമിൽ കത്തിനിന്ന സമയത്താണ് അമേരിക്കൻ ഗായിക സെലീന ഗോമസ് സോഷ്യൽ മീഡിയ മുഴുവനായി ഉപേക്ഷിച്ചത്. ആരാധകർക്ക് വലിയൊരു ഞെട്ടലായിരുന്നു സെലീനയുടെ തീരുമാനം. സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ചില പോസ്റ്റുകൾ തന്നെ അസ്വസ്ഥത ആക്കാറുണ്ടെന്നും മാനസികാരോഗ്യത്തിന് വേണ്ടിയാണ് വിട്ടുനിന്നതെന്നുമാണ് സെലീന അന്ന് വെളിപ്പെടുത്തിയത്. സ്ഥിരമായി സോഷ്യൽ മീഡിയ ഉപയോഗിച്ചവർ അതിൽ നിന്ന് പെട്ടെന്ന് വിട്ടുനിൽക്കുമ്പോൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുമെന്ന് മനഃശാസ്ത്രജ്ഞരും പറയുന്നുണ്ട്. ഫോണെടുത്ത് നോക്കാനുള്ള വെപ്രാളം, വിറയൽ, നെഞ്ചുപിടയ്ക്കുന്ന എന്നൊരു തോന്നൽ, ഒരു സ്ഥിരം മദ്യപാനി ലഹരിയോടുള്ള ആസക്തി വെടിയുന്നതിന് തുല്യമായിരിക്കും ഈ ഘട്ടം. പ്രത്യേകിച്ച് ആരും വിളിക്കാനോ സന്ദേശം അയക്കാനോ ഇല്ലെങ്കിൽ ഈ ലോകത്തിൽ താൻ ആരുമല്ലാതെ ആയി പോകുമെന്ന ചിന്തയാകും പിടിമുറുക്കുന്നത്. കയ്യകലത്ത് ഫോൺ വയ്ക്കാതിരിക്കുന്നതാണ് ഈ ഘട്ടത്തെ അതിജീവിക്കാനുള്ള പ്രധാന മാർഗം. സമൂഹമാധ്യമ അക്കൗണ്ടുകൾ താൽക്കാലികമായി ഡീആക്റ്റീവ് ചെയ്യുന്നതും പ്രയോജനകരമാകും. സോഷ്യൽ മീഡിയ ഇല്ലാതെ ജീവിക്കാനാകുമോ? ഒഴിവു നേരങ്ങളിൽ എന്തു ചെയ്യും? പുതുതലമുറ മാത്രമല്ല, മുതിർന്നവരും ഇന്ന് സൈബർ ട്രാപ്പിൽ പെട്ടുകഴിഞ്ഞു. ഇതൊന്നുമില്ലാത്ത കാലത്തും നമ്മൾ ജീവിച്ചു എന്ന തിരിച്ചറിവാണ് പിടിച്ചു നിൽക്കാനുള്ള ഏറ്റവും വലിയ മന്ത്രം. സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സമയം മനുഷ്യരുമായി ബന്ധം പുതുക്കാൻ വിനിയോഗിക്കാം. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എല്ലാ ദിവസവും ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ടു മുമ്പുള്ള നമ്മുടെ ചിന്തകൾ ഉപബോധ മനസ്സിൽ തങ്ങിക്കിടക്കും. ഫോൺ നോക്കി മറ്റുള്ളവരുടെ ജീവിതവുമായി സ്വയം താരതമ്യം ചെയ്താൽ വല്ലാത്ത പിരിമുറുക്കമാകും നിങ്ങൾക്ക് ഉണ്ടാകുക. പകരം അന്നത്തെ ദിവസം സംഭവിച്ച നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയാം. ഒരു ഡയറിയിൽ ഇവ കുറിച്ച് വയ്ക്കാം. എത്ര ചെറിയ കാര്യമായാലും വിട്ടുപോകരുത്. തുടർച്ചയായി ഇത് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് വലിയ മാറ്റമായിരിക്കും. ജോലിയുടെ ഷെഡ്യൂളും പ്രോജക്റ്റുകളും ഇന്ന് അപ്ഡേറ്റ് ചെയ്യുന്നത് വാട്സപ്പ് ഗ്രൂപ്പുകളിലാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെ വാട്സപ്പിൽ നിന്ന് വിട്ടുനിൽക്കും? നോ സോഷ്യൽ മീഡിയ ചലഞ്ച് ഏറ്റെടുക്കാൻ പലരും ഭയപ്പെടുന്നതിന്റെ ഒരു കാരണം ഇതാണ്. ഇവിടെ ചില ട്രാക്കുകളിൽ പൊടിക്കൈകളും ഉണ്ട്. ജോലി സ്ഥലത്തേക്ക് മാത്രമായി ഒരു വാട്സപ്പ് അക്കൗണ്ട് ഉപയോഗിക്കാം. ഈ നമ്പർ ഒരു കാരണവശാലും വ്യക്തി ജീവിതത്തിൽ ഉപയോഗിക്കരുത്. തൊഴിലും ജീവിതവുമായി ഒരു അതിർവരമ്പ് ഇതിലൂടെ സൃഷ്ടിക്കാം. വാട്സപ്പിൽ ബ്ലൂടേക്ക് ഫീച്ചർ ഓഫ് ചെയ്ത് ഇടുന്നതും പരീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ മെസ്സേജും സ്റ്റാറ്റസും ആരൊക്കെ എത്ര വേഗത്തിൽ കാണുന്നുണ്ട് എന്നറിയാനുള്ള ഉത്കണ്ഠ ഇതിലൂടെ ഒരു പരിധി വരെ അകറ്റാം. മനുഷ്യജീവിതം മെച്ചപ്പെടുത്താൻ സൃഷ്ടിക്കപ്പെട്ടതാണ് സമൂഹ മാധ്യമങ്ങൾ. അവ ജീവിതത്തിലേക്ക് കടന്നു കയറി മനസ്സമാധാനം കാർന്നു തിന്നുന്ന അവസ്ഥ ഒഴിവാക്കണം. നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയണം.